എടാ പോലെ പോലെ ഒരു മിനിറ്റ്, നമ്മൾ ഇന്ന് ഈ നിമിഷം മരിക്കുന്ന ആ ഒരു സന്ദർഭം ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ മരണപ്പെട്ട് നമ്മളെ മയ്യത്ത് പൊതിഞ്ഞ് നമ്മളെ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്ന ആദ്യ രാത്രി, ആദ്യത്തെ ദിവസം നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുന്നുണ്ടോ? ഒരു മിനിറ്റ് കണ്ണടച്ച് അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കണം. ആ ഒരൊറ്റ ചിന്ത തന്നെ ദുനിയാവിൻ്റെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെടുത്തി കളയും. ആ ഖബറിൽ സന്തോഷമുണ്ടാകണമെങ്കിൽ, ആ ഖബറിൽ നിനക്ക് കൂട്ടായിട്ട് ഒരാൾ വേണമെങ്കിൽ, ആ ഖബറിൽ നിന്ന് നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തുണ നിനക്ക് വേണമെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കുക. വിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാമത്തെ സൂറത്താണ് സൂറ അൽ മുൽക്ക്. മക്കയിൽ അവതരിക്കപ്പെട്ട ഈ സൂറത്തിൽ മുപ്പത് ആയത്തുകളാണുള്ളത്. സൂറത്തു അൽ മുൽക്ക് എന്നതിന് പുറമെ തന്നെ സൂറത്ത് തബാറക, സൂറത്തുൽ അൽ മാനിയ എന്ന പേരിലും ഈ സൂറത്ത് അറിയപ്പെടുന്നുണ്ട്. തഫ്സീറുകളിൽ ഈ സൂറത്തിന് മറ്റു ചില പേരുകളും വന്നിട്ടുള്ളതായി കാണാം. എന്നിരുന്നാലും ഈ സൂറത്തിൽ ധാരാളം ശ്രേഷ്ഠതകൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി, സൂറത്ത് തബാറക ഹിയൽ മാനിഅതു മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ നൽകുന്ന സൂറത്താണ് സൂറത്ത് തബാറക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന സൂറത്തൻ മിൻ കിതാബില്ലാഹി അസ്സ വജല്ല മാ ഹിയ ഇല്ലാ സലാസൂന ആയതൻ ശഫാഅത് ലിറജുലിൻ ഫഅഖ്റജത്ഹു മിനന്നാരി വഅദ്ഖൽതുഹുൽ ജന്ന തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുപ്പത് ആയത്തുകളുള്ള ഒരു സൂറത്ത് ഖുർആനിലുണ്ട്. അത് അതിൻ്റെ വാഗ്ദാവിനെ അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് വരെ ഷഫാഅത്ത് ശുപാർശ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതത്രേ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. മറ്റൊരു സ്ഥലത്ത് തന്നെ പറയുന്നുണ്ട്, ഇന്ന സൂറത്തൻ മിൽ ഖുർആനി മാ ഹിയ ഇല്ലാ സലാസൂന ആയതൻ ഖാമിസതു അൻ സാഹിബതിഹാ ഹത്താ അദ്ഖൽതുഹുൽ ജന്ന വഹിയ തബാറക്കല്ലദീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുപ്പത് ആയത്തുകളുള്ള ഒരു സൂറത്ത് ഖുർആനിലുണ്ട്. അത് അതിൻ്റെ വാഗ്ദാവിന് വേണ്ടി അള്ളാഹുവിനോട് തർക്കിക്കുന്നതാണ്, ആ വ്യക്തിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് വരെ. അതത്രേ തബാറക സൂറത്ത്. ചുരുക്കത്തിൽ ഈ ഹദീസുകളിൽ നിന്ന് വ്യക്തമായ കാര്യങ്ങളാണ്. ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ നൽകുന്നതും ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ നമുക്ക് അനുകൂലമായി നിൽക്കുന്നതും നാളെ പരലോകത്ത് അൽ മുൽക്ക് അതിൻ്റെ വക്താവിന് പാപങ്ങൾ പൊറുക്കുന്നത് വരെ ശഫാഅത്ത് ചെയ്യുന്നതും ഒരു പക്ഷെ അദ്ദേഹം നരകത്തിൽ പോയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് വരെ ശഫാഅത്ത് നടത്തിക്കൊണ്ടിരിക്കുകയും അള്ളാഹുവിനോട് തർക്കിക്കുകയും ചെയ്യുന്നതാണ്. അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിന്റെ ആശയത്തിൽ കാണാം, ഒരു മനുഷ്യൻ മരണപ്പെട്ട് അവനെ ഖബറിലേക്ക് വെക്കുമ്പോൾ അവനെ ശിക്ഷിക്കാൻ വേണ്ടി മലക്കുകൾ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും കാലിൻ്റെ ഭാഗത്തും തലയുടെ ഭാഗത്തേക്കും നെഞ്ചിൻ്റെ ഭാഗത്തേക്കും വരുമ്പോൾ സീ സൂറത്തുൽ മുൽക്ക് പറയുന്നതാണ്, ഇവനെ ശിക്ഷിക്കാൻ സാധിക്കുകയില്ല, ഇവൻ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തവനാണ്. അത്രത്തോളം ശ്രേഷ്ഠമായ മഹത്വമുള്ളൊരു സൂറത്താണ് ഇത്. ദിനം പ്രതി ഓതൽ സുന്നത്താണ്, നബിതങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുകയും മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ ആരെല്ലാം അത് ചെയ്യുന്നുണ്ടോ അതിൻ്റെ പ്രതിഫലം മുഴുവനും ഖിയാമത്ത് നാൾ വരെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു ഖബറിലെ ശിക്ഷയെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.